ജൈവ കൃഷി പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ കാർഷിക മേഖല തകർച്ചയിലാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ. ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന ബ്ലോക്ക് തല കിസാൻ മേള ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന ബ്ലോക്ക് തല കിസാൻ മേളയാണ് സംഘടിപ്പിച്ചത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജൈവ കൃഷിയിലേക്ക് നാം മാറിയില്ലെങ്കിൽ നമ്മുടെ ഉൽപ്പന്നങ്ങൾ മറ്റു സംസ്ഥാനങ്ങളോ രാജ്യങ്ങളോ വാങ്ങാത്ത സ്ഥിതി ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മൾ ഈ രംഗത്തുനിന്ന്, ഈ കൂടുതൽ കീടനാശിനി അടിക്കുന്ന ആ രംഗത്തുനിന്ന് മാറി ഓർഗാനിക് കൃഷിയിലേക്ക് പോയില്ലെങ്കിൽ നാളെ നമ്മുടെ ഉൽപ്പന്നം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അല്ലെ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഇന്ന് ഈ ഇടുക്കിയിൽ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് ഓർഗാനിക് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാൻ നമുക്ക് മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ബഹുമാനപ്പെട്ട കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് മറ്റ് ഉദ്യോഗസ്ഥന്മാർ സൂചിപ്പിച്ചു, നമുക്കറിയാം, നമ്മൾ പല കേരളത്തിലുള്ളവരും ഇന്ത്യയിലുള്ളവരും ഒക്കെ വലിയ മിടുക്കന്മാരായ കണ്ടുപിടുത്തം നടക്കുന്ന ശാസ്ത്രജ്ഞന്മാരെ ഈ ലോകത്തിന് സംഭാവന ചെയ്ത രാജ്യം ഇന്ത്യയും കേരളമൊക്കെ. അപ്പോൾ നമുക്ക് ഈ രംഗത്ത് കർഷകർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിൽ നിന്ന് കൂടുതൽ ലാഭം ഉണ്ടാക്കാൻ രീതിയിലുള്ള ഓർഗാനിക് കെമിക്കൽസ് ഉണ്ടാക്കി അത് കർഷകരെ കൊണ്ട് പൂർണ്ണമായിട്ട് അടിപ്പിച്ചാൽ ഈ മാരകമായ വിപത്തിൽ നമുക്ക് കരകയറാൻ കഴിയും.
ഭാരതീയ പ്രകൃതി കൃഷി, ഓർഗാനിക് സർട്ടിഫിക്കേഷൻ, ഏലം കൃഷിയിൽ ജൈവ രോഗ കീടനിയന്ത്രണം എന്നീ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസ് നയിച്ചു. പരിപാടിയുടെ ഭാഗമായി കട്ടപ്പന ബ്ലോക്കിന്റെ പരിധിയിലുള്ള പഞ്ചായത്തുകളിലെ കർഷകരുടെ പ്രദർശന വിപണന സ്റ്റാളുകളും ഒരുക്കിയിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ആർ ആശ പദ്ധതി വിശദീകരണം നടത്തി. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ, നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി, നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി, കൃഷി ഓഫീസർ ആഗ്നസ് ജോസ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ റാണി ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു.